ശരിയാണ്. എന്നാൽ ഈ വെള്ളം ആരെങ്കിലും കുടിച്ചാൽ അവർക്ക് പിന്നെയും ദാഹിക്കും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്ക് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ജലം തരാൻ എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എന്നോട് ഇത് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ ഈ ജലം നൽകും. ഞാൻ ഇത് ആർക്ക് നൽകിയാലും അവർ എല്ലായ്പ്പോഴും തൃപ്തരായിരിക്കും. അവർക്ക് പിന്നീടൊരിക്കലും ദാഹിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ തരുന്ന ജലം ഒരിക്കലും വറ്റാത്ത നിത്യജീവന്റെ അരുവിയായി തീരും. എന്ത്? അവിടുന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് ഒരു മാന്ത്രികനാണോ? ഒട്ടകം വെള്ളം കുടിച്ചാൽ അതിലൊരു ഭാഗം അതിന്റെ വലിയ വയറ്റിൽ ശേഖരിച്ചു വയ്ക്കുന്നു. എന്നാൽ ആ വെള്ളം പോലും ഉപയോഗിക്കുന്തോറും തീർന്നു പോവുന്നു. ഒട്ടകത്തിന്റെ ആയുഷ്കാലം മുഴുവൻ അത് നിലനിൽക്കുന്നില്ല. എന്നാൽ അവിടുന്ന് തരുന്ന